ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് അടിപൊളിയായിട്ട് ഒരു സന്തോഷമുള്ള വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട്, വാർത്തല്ല ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തേ ഇന്ന് വീഡിയോ ഓപ്പൺ ആക്കിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു കൊല്ലത്തിനടുത്തായി അതിനു വേണ്ടി കാത്തിരിക്കുന്നത്. ചില ആളത് പെട്ടെന്നാവും, നമ്മളത് കുറച്ച് വൈകിപ്പോയി. കാരണം നമുക്ക് വലിയ വ്യൂസും ഇല്ല, അതുപോലെ തന്നെ വലിയ സബ്സ്ക്രൈബും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചാനലാണ്. പക്ഷേ നമ്മളെ തുടർച്ചയായിട്ടുള്ള പ്രയത്നം, അതുപോലെ തന്നെ പിന്നെന്താ പറയുക, ഡെയിലി അതിനോടുള്ളൊരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ കൊണ്ട് അതുകൊണ്ട് മുന്നോട്ട് പോയി യൂട്യൂബ് ചാനലും കൊണ്ട്. അങ്ങനെ ഇപ്പോൾ അടുത്ത ദിവസമായിട്ട് യൂട്യൂബ് എന്ത് ചെയ്തിട്ടുണ്ട്, മോണിറ്റൈസേഷൻ തന്നിട്ടുണ്ട് നമ്മളെ ചാനലിന്. അപ്പോൾ യൂട്യൂബിനോട് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട് പറയുന്നത്. അതുപോലെ തന്നെ കൂടെ നിന്ന് നിങ്ങളെല്ലാവരും, ഒരുപാട് ആളുണ്ട് നമ്മളെ വീഡിയോ കാണുന്ന വ്യൂസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന ആളുണ്ട്, അതുപോലെ തന്നെ പിന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുണ്ട്. എല്ലാവർക്കും ഒരു ബിഗ് thanks പറയുന്ന ആദ്യം തന്നെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളമായി എന്ത് ചെയ്തിട്ട് ചാനൽ തുടങ്ങിയിട്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് എന്ത് ചെയ്തത് ചാനൽ തുടങ്ങിയത്. ചാനൽ തുടങ്ങി ഓരോരോ വീഡിയോ അത് ഇതെല്ലാം ഇട്ട് ചിലത് പിന്നെ എന്താ പറയുക, കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരുമ്പോൾ ചില അന്നേരം അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലേനു. അങ്ങനെ എന്ത് ചെയ്ത് ചില വീഡിയോസ് ഡിലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ വയലേഷൻ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോ വയലേഷൻ വന്നിട്ടുണ്ട്. അതെല്ലാം റിമൂവ് ചെയ്ത് സെറ്റാക്കി സെറ്റാക്കി വന്ന് ഇപ്പോൾ അൽഹംദുലില്ലാ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. റവന്യൂ ചെറുതായിട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് ഉള്ളത്. അപ്പോൾ ഞാനിപ്പം ഈ വണ്ടിയിലിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പുറത്ത് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ വണ്ടി കുത്തന്നെ വീഡിയോ എടുക്കുന്ന. അപ്പോൾ എന്താ പറയുക, സന്തോഷം സന്തോഷം സന്തോഷം, അതന്നെ മെയിനായിട്ട്. ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യുക, വീഡിയോ ഇടണം, തുടർച്ചയായിട്ട് വീഡിയോ ഇടണം എന്ന് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ എത്രത്തോളം വ്യൂ കയറുന്നതനുസരിച്ച് നമുക്ക് ഇനിയിപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിലുള്ളത്. അതുകൊണ്ട് നമ്മളെ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലെന്ത് ചെയ്യും, നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതിൻ്റെ കൂടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം പിന്നെ അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള എന്ത് നമ്മളെ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് അടിച്ചങ്ങ് പൊട്ടിച്ചേക്ക്, ഞെക്കി പൊട്ടിച്ചേക്ക്, അടിച്ചു പൊട്ടിക്കണ്ട. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ഫോണിൽ കിട്ടും. അപ്പോൾ ചിലത് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, ചിലത് പിന്നെന്താ പറയുക നിങ്ങൾക്ക് യൂസ്ഫുള്ളാകുന്ന വീഡിയോ തന്നെ വരുക. പിന്നെ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ നമ്മളുണ്ടാവും എന്തിനും ഏതിനും. അങ്ങനെ സമയം ഉച്ചയായി, ഒരു കല്യാണ വീട്ടിൽ പോകേണ്ട പരിപാടിയിലുള്ള. അപ്പോൾ ഫാമിലീനെ കാത്ത് നിൽക്കുന്ന ഉമ്മയുണ്ട്, കുട്ടികളെല്ലാം ഉണ്ട്, ഓലെ കാത്തിങ്ങനെ വണ്ടിയിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് thanks പറയുന്നു. അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ വീഡിയോ കൂടെ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനലിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതോടൊപ്പം നമുക്കൊരു കാര്യമാണ്, യൂട്യൂബിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ചാനൽ വലിയൊരു പ്രചോദനമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനലിൽ ആകെ ചെറിയ വ്യൂസ് ആയിട്ടുള്ളൂ. ടോട്ടൽ വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്തേ വ്യൂ ആയിട്ടുള്ളൂ മൊത്തത്തിലാണ്, ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഈ ഒരു റേഞ്ചിലാണ് സബ്സ്ക്രൈബും കാര്യമായിട്ടുള്ളൂ. ഇത്ര പെട്ടെന്ന് തന്നെ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ചിലവരുത് റെഡിയാവും, ചിലവരുത് റെഡിയാവില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളത് എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് റെഡിയായിക്ക്. അപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കുള്ള ഇൻഫർമേഷൻ നമ്മൾ തരും. നമുക്ക് മെസ്സേജ് പിന്നെ എന്താ പറയുക, വാട്സപ്പിൽ കമൻറ്റിൽ അയച്ചാൽ മതി. കമൻറ്റിൽ അയക്കുന്നതോടൊപ്പം പിന്നെ നിങ്ങളെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ചോദിക്കുക, എങ്ങനെയാണ് തുടങ്ങേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. അതൊക്കെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. പിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, സന്തോഷം കൊണ്ട് എന്താ പറയുക, എന്താ പറയണ്ടെന്നുള്ള അറിയില്ല. ഞാൻ പെട്ടെന്നൊരു വീ ഫോണെടുത്ത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച, എഴുതി വെച്ചിട്ട് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മളിപ്പോൾ മനസ്സിൽ തോന്നുന്ന ഇതുണ്ടല്ലോ, അതിങ്ങനെ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മളോട് സഹകരിച്ച എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, വീഡിയോ അടുത്തൊരു പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. ഒന്നോ ഇന്നോ നാളെ കൊണ്ട് അടുത്തൊരു വീഡിയോ, അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. നമ്മൾ ഇമ്മളത്തെ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ഒരു ബാക്കി വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ thank you all.